ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ദേവിയെ ഉപാസിക്കാൻ പലർക്കും ഭയമാണ്. ദേവി ഉപാസന മുടങ്ങിപ്പോവുകയാണെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അനർത്ഥം ഉണ്ടാവുമോ, ദേവി തങ്ങളെ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കുവോ എന്നൊക്കെയാണ് പലരുടെയും സംശയം. അതുപോലെ തന്നെ പല മന്ത്രങ്ങളും ജപിക്കാനും അവർക്ക് ഭയമാണ്. ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിൽ അമാനുഷികമായ ശക്തി വരും, അല്ലെങ്കിൽ ആ ശക്തി മൂലം നമുക്ക് സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും, വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, ദാമ്പത്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെയാണ് പലരുടെയും സംശയം. ദേവി ഉപാസന കൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. ദേവിയെ ഉപാസിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയേ ഉണ്ടാവുള്ളൂ. ഇനി ദേവി ഉപാസന മുടങ്ങുന്നതുകൊണ്ട് എന്തെങ്കിലും ശിക്ഷ ഭഗവതി തരുവോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. നമ്മൾ ഉപാസിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഉപാസന ചെയ്യ മുടക്കം വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം നമുക്ക് ദോഷ സമയമാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഉപാസന മുടങ്ങ മുടങ്ങുന്നത്, അതിൻ്റെ ദോഷം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതല്ലാതെ ഭഗവതിയായിട്ട് ഉപാസന മുടങ്ങിയത് കൊണ്ട് നമ്മളെ ശിക്ഷിക്കുകയൊന്നുമില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാവാനും നമ്മുടെ ജീവിതത്തിലെ ദോഷങ്ങളെ ഇല്ലാതാക്കാനുമാണ് നമ്മൾ ഭഗവതിയെ ഉപാസിക്കേണ്ടുന്നത്. അപ്പോൾ ഭഗവതിയെ ഉപാസിക്കുന്നതിലൂടെയോ ഭഗവതിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയോ ആർക്കും ഒരു ദോഷം ഉണ്ടാവില്ല, അതിലൂടെ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കേരളം വിട്ട് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ നോക്കി നോക്കൂ, അവർ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവിയെ വളരെ പ്രാധാന്യം കൊടുത്തിട്ടാണ് ദേവിയെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. സ്പെഷ്യലി ഫ്രൈഡേസ് ഭയങ്കര വിശേഷമാണ്. അന്നത്തെ ദിവസം അവർ സ്ത്രീകൾ, ഏത് തരത്തിലുള്ള സ്ത്രീകളാണെങ്കിലും അവർ സാരിയൊക്കെ ഉടുത്ത് നല്ല വളകളൊക്കെ ഇട്ട് കുങ്കുമമൊക്കെ വെച്ച് പൂക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയായി അണിഞ്ഞൊരുങ്ങിയിട്ട് ആ ഭഗവതിയെ ഉപാസിക്കുക. അപ്പം അങ്ങനെ ചെയ്യുന്നതിൽ കൂടി തങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, ഭഗവതി തങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുമെന്നാണ് വിശ്വാസം. ലക്ഷ്മി പൂജ എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളിയാഴ്ചകളിൽ ആരും മുടക്കാറില്ല. ഭഗവതിയെ നമ്മൾ എത്രത്തോളം പൂജിക്കുന്നുവോ, എത്രത്തോളം ആരാധിക്കുന്നുവോ, എത്രത്തോളം ഭഗവതിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.